യു ഡി എഫിന് കേരള ഭരണം പിടിക്കണമെങ്കിൽ ആദ്യം അവർക്ക് പിടിക്കേണ്ട ജില്ല തൃശൂരാണ്. ഇവിടെയുള്ള പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പന്ത്രണ്ടും പിടിച്ചെടുത്താണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ചെങ്കൊടി പാറിച്ചിരുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിന്റെ തനി ആവർത്തനം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും തൃശൂരിൽ സംഭവിച്ചത് congress നേതൃത്വത്തെ സംബന്ധിച്ച് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. ചാലക്കുടിയിൽ മാത്രമാണ് congress ഇന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഒരു കാലത്ത് ലീഡർ കെ കരുണാകരന്റെ തട്ടകമായിരുന്ന thrissur ഇൽ കരുണാകരന്റെ മരണശേഷവും സ്വാധീനം നിലനിർത്താൻ ഉമ്മൻചാണ്ടി നിരന്തരം ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഭരണ തുടർച്ചയെന്ന ഉമ്മൻചാണ്ടിയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് thrissur ജില്ലയിലും വൻ മുന്നേറ്റമാണ് ഇടതുപക്ഷം കാഴ്ചവെച്ചിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന് ജനങ്ങൾ നൽകാത്ത തുടർഭരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി സർക്കാരിന് നൽകിയതോടെ thrissur ഇലും യു ഡി എഫ് തകർന്നടിയുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഏക സീറ്റായ ചാലക്കുടിയിൽ നിന്നും നേരിയ മാർജിനിൽ മാത്രമാണ് congress സ്ഥാനാർത്ഥി ജയിച്ചിരുന്നത്. യു ഡി എഫ് ഏറെ പ്രതീക്ഷയർപ്പിച്ച thrissur, കുന്നംകുളം, ഇരിങ്ങാലക്കുട, ഗുരുവായൂർ മണ്ഡലങ്ങളും അവരെ കൈവിടുകയാണുണ്ടായത്. thrissur ഇൽ കനത്ത പോരാട്ടത്തിനു ശേഷമാണ് തോൽവി സമ്മതിച്ചതെന്ന് മാത്രം congress ഇന് ആശ്വസിക്കാം. എന്നാൽ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഗുരുവായൂർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടത് വലിയ മാർജിനിൽ ആയിരുന്നു എന്നത് ലീഗ് നേതൃത്വത്തെയും അമ്പരപ്പിച്ച സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെയും തുടർച്ചയായിരിക്കുമെന്നാണ് ഇടതുപക്ഷ നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിയതിനാൽ ഇത്തവണ പല നിയമസഭാ സീറ്റുകളും ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സംഘപരിവാർ നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ബി ജെ പി സാന്നിധ്യം വെല്ലുവിളിയാകുമെന്ന് കണ്ട് thrissur ഇൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്താണ് suresh gopi വിജയിച്ചതെന്ന പ്രചരണമാണ് congress ഉം ഇടതുപക്ഷവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രചരണങ്ങൾ ഒന്നും തന്നെ വോട്ടർമാരിൽ ഏശില്ലെന്നും നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിലെ തങ്ങളുടെ വോട്ട് ഷെയർ വലിയ രൂപത്തിൽ വർദ്ധിച്ചതായുമാണ് ബി ജെ പി നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നിന്നും പത്ത് സീറ്റുകളിൽ വിജയമുറപ്പിക്കുന്ന ബി ജെ പി നേതൃത്വം അതിനായി പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു ജില്ല കൂടിയാണ് thrissur. ഇതിനു പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിൽ നിന്നും എം എൽ എമാരെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന കണക്ക് കൂട്ടലും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. ലീഡർ കെ കരുണാകരന്റെ തട്ടകമെന്ന നിലയിൽ വലതു മനസ്സിനോട് ചായ്വുള്ള ജില്ലയാണ് thrissur എന്ന് കരുതിയ congress ഇന് ബി ജെ പി അവരുടെ വോട്ടുകൾ ചോർത്തുന്നത് വലിയ ഭീഷണി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായിരുന്ന thrissur മണ്ഡലത്തിൽ congress സ്ഥാനാർത്ഥി കെ മുരളീധരന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നതും അതുകൊണ്ടാണ്.
എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് thrissur മണ്ഡലത്തിൽ നിന്നും suresh gopi വിജയിച്ചിരുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന് തൽക്കാലം പിടിച്ചു നിൽക്കാൻ ആയുധമായിട്ടുണ്ട്. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇടതുപക്ഷവും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇരട്ട വോട്ടുകൾ എന്ന ആരോപണം ബി ജെ പിക്കെതിരെ വ്യാപകമായി യു ഡി എഫും ഇടതുപക്ഷവും ഉയർത്തുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി പുതുതായി ചോർത്തിയ എൺപതിനായിരം വോട്ടുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിർണായകമാകും. ഈ വോട്ടുകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും പോൾ ചെയ്യിക്കാൻ ബി ജെ പിക്ക് സാധിച്ചത് suresh gopiയുടെ വിജയത്തിൽ നിർണായക ഘടകമായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനിടെ thrissur ജില്ലയുടെ രാഷ്ട്രീയ പരിണാമം ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് പറയുന്ന cpm നേതാക്കൾ പോലും ബി ജെ പിയുടെ ഭീഷണിയെ ഗൗരവമായാണ് നോക്കിക്കാണുന്നത്. എങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാൻ കഴിയുമെന്നാണ് cpm നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ഇരുപത് വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ thrissur ജില്ലയിലെ മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇക്കാലത്തിനിടെ നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ thrissur ജില്ല യു ഡി എഫിനൊപ്പം നിന്നത് രണ്ടായിരത്തി ഒന്നിൽ മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനായിരുന്നു തുടർച്ചയായി നേട്ടം കൊയ്യാൻ സാധിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നിയമസഭാ ഫലത്തെ സ്വാധീനിക്കാറില്ലെന്നതും ഇടതുപക്ഷ നേതൃത്വത്തെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ഇത്തവണ യുവാക്കൾക്കും സ്ത്രീകൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാകും cpm പുറത്തിറക്കുക എന്നാണ് സൂചന. വിജയസാധ്യത മാത്രം മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ മുൻപ് പല കാരണങ്ങളാൽ തഴയപ്പെട്ടവരും ഇടം പിടിക്കാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ സംഭവിച്ചാൽ dyfi മുൻ സംസ്ഥാന സെക്രട്ടറിയായ ടി ശശിധരന് ഉൾപ്പെടെ നറുക്കു വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ യു പി ജോസഫിന് വിജയസാധ്യതയുള്ള മറ്റൊരു മണ്ഡലം നൽകണമെന്ന അഭിപ്രായവും cpm സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. നിരവധി തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് തഴയപ്പെട്ട യുവനേതാവായ ടി കെ വാസുവിനെ cpm ഇത്തവണ പരിഗണിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. പത്ത് വർഷത്തെ ഭരണവിരുദ്ധ വികാരത്തെ നേരിടാൻ സ്ഥാനാർത്ഥി നിർണയത്തിലും ഇടതുപക്ഷത്തിന് കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടി വരും. വ്യക്തി താൽപര്യങ്ങൾ മാറ്റിവെച്ചുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായാൽ മാത്രമേ thrissur ഇലെ ചുവപ്പുകോട്ട കാക്കാൻ കഴിയൂ എന്നാണ് ഇടതുപക്ഷ അനുഭാവികളും അഭിപ്രായപ്പെടുന്നത്. congressിൽ വി എം സുധീരനും ടി എൻ പ്രതാപനും ഉൾപ്പെടെയുള്ള പ്രമുഖരും ഇത്തവണ മത്സര രംഗത്തുണ്ടാകും. സുധീരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായാണ് ഒരു വിഭാഗം പ്രവർത്തകർ കാണുന്നതെങ്കിൽ പാർട്ടിയിലെ മറുചേരി ഭരണം ലഭിച്ചാൽ സുധീരനെ സ്പീക്കറാക്കാമെന്ന നിലപാടിലാണ് മുന്നോട്ടു പോകുന്നത്. ബി ജെ പിയും ജനസ്വാധീനമുള്ളവരെയാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ thrissur ജില്ലക്കാരനായ സിനിമാ താരവും ഉൾപ്പെടും.